ഭഗവാൻ ഒരു ഭയങ്കര ശക്തനാണ്.
അതെ.
കരപുരയും സംഭാവനയും നൽകുവാൻ.
കത്തിയില്ല.
മണിയാകുമ്പോഴത്തേന് കാണാൻ ആൾ ഇവിടെ എല്ലാം ഭയങ്കര ആളാണ്. എല്ലാ സ്ഥലത്തു നിന്നും വരും. ഈ വെട്ടൂന്ന് എവിടെയൊക്കെ പിള്ളേരെ കെട്ടിച്ചിട്ട് അവരെല്ലാം ഇങ്ങ് വരും. കെട്ടിച്ച് ഈ തേര് പണിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായി.
ആ.
ഇത് ഇതിന് പണ്ട് ഇതിന് മുമ്പും ഉണ്ടായിരുന്നു.
ആ. ഉം.
പിന്നെ പടിഞ്ഞാറ്റുംകരയുള്ള പിള്ളേരുടെ കൂടി ഇപ്പോൾ തേര് പണിയും.
ഉം.
തേര് പണിഞ്ഞിട്ട് ആ തേര് അമ്പലത്തിൽ കമ്മിറ്റിക്കാർക്ക് കൊടുത്തു.
ഉം.
അങ്ങനെ ഈ ആ തേരാണിത്. ഇരുപത്തഞ്ച് വർഷം എൻ്റെ അപ്പുവാശാരി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു ഇവിടെ.
ഉം.
എൻ്റെ അച്ഛനായി തേര് പണിഞ്ഞത്.
ഉം.
അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞ പിന്നെ ഞങ്ങളുടെ പിള്ളേരവിടെ വന്ന് എല്ലാ വർഷവും വന്ന് അതിനകത്ത് കേടുപാട് തീർത്ത് ഞങ്ങൾ പണിഞ്ഞു വെക്കുക.
അന്ന് തൊട്ടേ ഇത്രയും ഹൈറ്റ്.
അത് ഒരു മാറ്റമുണ്ട്.
ആ.
രാത്രിയിലും പകലും ഒരുപോലെ ഉറങ്ങാതെ പത്ത് ദിവസം പണികളുണ്ട്. അന്ന് ഇതുപോലെ രണ്ട് തേരായിരുന്നു അന്ന്.